Lok Sabha തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മുഖ്യൻ എയറിലാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവിടുത്തെ ചില അന്തം കമ്മികൾക്ക് അത് അംഗീകരിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാകും. അത് സ്വാഭാവികമാണ്. എന്നാൽ പാർട്ടിയിലെ തലമുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ അദ്ദേഹത്തെ തലങ്ങും വിലങ്ങും വിമർശിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തെ തുടർന്ന് തെറ്റുതിരുത്തൽ മാർഗരേഖ അവതരിപ്പിക്കാനായുള്ള സി പി എം മേഖലാ യോഗത്തിലും പിണറായി സർക്കാരിനെതിരെ സി പി എം നേതാവ് പ്രകാശ് കാരാട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ കണ്ണൂർ ബർണശ്ശേരി നയനാർ അക്കാദമിയിലാണ് വടക്കൻ മേഖലാ യോഗം നടന്നത്. പരാജയത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തി തെറ്റുതിരുത്തലിനായി കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയ മാർഗരേഖ പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് യോഗത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും വിമർശനം ഉന്നയിക്കുകയും ചെയ്തതാണ് പ്രകാശ് കാരാട്ട് സംസാരിച്ചിരുന്നത്. ക്ഷേമ പെൻഷൻ അടക്കമുള്ള പദ്ധതികൾ നടപ്പാക്കുന്നതിൽ വന്ന വീഴ്ചയും മറ്റ് നിരവധി ഘടകങ്ങളും ഇതുമൂലം പാർട്ടി വോട്ടടക്കം ചോരുന്നതിനിടയാക്കിയെന്ന് കാരാട്ട് മാർഗരേഖ അവതരിപ്പിച്ച ശേഷം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച് സംസ്ഥാന ഘടകം കേന്ദ്ര കമ്മിറ്റിക്ക് മുന്നിൽ ഒരു റിപ്പോർട്ട് വെച്ചിരുന്നുവെങ്കിൽ അത് അപ്പാടെ തള്ളിയാണ് കാരാട്ട് സംസാരിച്ചത്. കേരളത്തിലെ പരാജയം സംബന്ധിച്ച ആഴത്തിലുള്ള പരിശോധന ആവശ്യമാണ് എന്നും തെറ്റുതിരുത്തൽ മാർഗരേഖ കീഴ്ഘടകങ്ങളിൽ സജീവ ചർച്ചയ്ക്ക് വെക്കണമെന്നും കാരാട്ട് ആവശ്യപ്പെട്ടു. സെപ്റ്റംബറിൽ ആരംഭിക്കാനിരിക്കുന്ന സമ്മേളനത്തിലെ സെക്രട്ടറിമാരുടെ തിരഞ്ഞെടുപ്പും ഈ മാർഗരേഖ അനുസരിച്ചായിരിക്കുമെന്നും സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ, ലഹരി സംഘങ്ങൾ ഇവയുമായി ബന്ധമുള്ളവർക്ക് പാർട്ടിയുടെ മെമ്പർഷിപ്പ് പോലും നൽകരുത് എന്നും കാരാട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് പോയ വോട്ട് തിരികെ പിടിക്കുക എളുപ്പമല്ല എന്നും തിരിച്ചറിയണമെന്നും സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ യോഗത്തിൽ പറഞ്ഞു. പോയാൽ പിന്നെ തിരിച്ചു വരാതിരിക്കില്ല എന്നതിന്റെ തെളിവാണ് ബംഗാളും ത്രിപുരയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫിലേക്ക് പോയ വോട്ട് തിരിച്ചു പിടിക്കാൻ എളുപ്പമാണ്. സഖാക്കൾ സ്വയം അധികാര കേന്ദ്രമാകരുത്. തോൽവിക്ക് കാരണം ജനങ്ങളിൽ നിന്ന് അകന്നതാണ്. തെറ്റുതിരുത്താൻ ഓരോ സഖാവും തയ്യാറാകണമെന്നും ഗോവിന്ദൻ ഇതോടൊപ്പം പറഞ്ഞു. മേഖലാ യോഗത്തിൽ ലോക്കൽ സെക്രട്ടറിമാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് പങ്കെടുത്തിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ, കേന്ദ്രമന്ത്രി അംഗമായ പി കെ ശ്രീമതി, ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, കാസർഗോഡ് ജില്ലാ secretary M V Balakrishnan, E P Jayarajan, P Jayarajan, K K Shailaja, P Karunakaran, C H Kunhambu M L A, T V Rajesh എന്നിവർ ഉൾപ്പെടെ സംസാരിച്ചു.